എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പട്ട് ബുധനാഴ്ചയാണ്. ഇന്ന് കുചേല ദിനമാണ്. ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന കുചേലൻ എന്ന് വിളിക്കപ്പെടുന്ന സുദാമാവ്, അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തിയ ദിവസമാണ് ഇന്ന്. എന്റെ കയ്യിലും ഒരു അവിൽപ്പൊതിയുണ്ട്. ഞാനിവിടെ എന്റെ നാട്ടിലെ ശ്രീകൃഷ്ണ ക്ഷേത്രമായിട്ടുള്ള ഗോവിന്ദപുരം പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പന് സമർപ്പിക്കാനാണ് ഈ അവിൽക്കിഴിയായിട്ട് വന്നിട്ടുള്ളത്. ഞാനിത് കൊടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന് കരുതി. ആദ്യം തന്നെ ഈ കുചേല ദിനം എന്ന് പറയുന്ന വാക്ക്, അത് യഥാർത്ഥത്തിൽ എനിക്കതിനോട് തീരെ തന്നെ യോജിപ്പില്ല. കാരണം നമ്മൾ ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെയാണ് ഇന്നത്തെ ദിവസം സ്മരിക്കുന്നത്. ഭഗവാൻ ഏറ്റവും അധികം സ്നേഹിച്ച ഒരാളെ, ഭഗവാന്റെ ഭക്തൻ എങ്ങനെയാണെന്ന് കാണിച്ചു തന്ന ഒരാളെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ സ്മരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ സ്മരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പേര് എന്ന് പറയുന്നത് കുചേലൻ എന്നാണ്. കുചേലൻ എന്ന വാക്കിന്റെ യഥാർത്ഥത്തിൽ അർത്ഥം കീറിയ വസ്ത്രത്തോടു കൂടിയവൻ എന്നാണ്. അദ്ദേഹം ദരിദ്രനായിരുന്നു, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പണം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന്റെ പേരിലാണോ ഒരാൾ അറിയപ്പെടേണ്ടത്? പ്രത്യേകിച്ച് ഭഗവാന്റെ സുഹൃത്തായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് നല്ലൊരു പേരുണ്ട്, സുദാമ എന്നാണ്. അപ്പൊ ഭഗവാന്റെ സുഹൃത്തായിട്ടുള്ള സുദാമാവിന്റെ സ്മരണ ദിനമാണ് യഥാർത്ഥത്തിൽ ഈ മുപ്പട്ട് ബുധനാഴ്ച ധനുമാസത്തിലെ. ആ ഒരു സ്മരണ പുതുക്കാനാണ് നമ്മൾ ഈ അവിൽക്കിഴിയായിട്ട് ഗുരുവായൂരൊക്കെ എപ്പോഴോ തുടങ്ങി കാണും. വലിയ തിരക്ക്, നമ്മുടെ ഇവിടെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ഭക്തിയെ സ്മരിച്ചിട്ട് വേണം ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു അവിൽപ്പൊതി ഭഗവാന് സമർപ്പിക്കാനായിട്ട്. അപ്പൊ ഞാനിത് കൊടുത്തിട്ട് വരാം. കൊടുത്തതിന് ശേഷം ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൂടെ മുഴുവൻ കേൾക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എന്റെ കയ്യിലുള്ള അവിൽപ്പൊതി ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. അപ്പൊ നിങ്ങളെല്ലാവരും ഇന്ന് ചിലപ്പോൾ അവിൽപ്പൊതി സമർപ്പിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പൊ ഒക്കെ ഒരിക്കലും കുചേലനെ സ്മരിക്കാതെ സുദാമാവിനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കാരണം ഭഗവാന്റെ ഭക്തർ എങ്ങനെയാവണമെന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരു ഉദാഹരണമാണ് സുദാമാവ് എന്ന് പറയുന്നത്. അദ്ദേഹം പരമ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലും ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും ഒരിക്കലും അദ്ദേഹം മാറ്റി വെക്കാതിരുന്നത് ഭഗവാനെ മാത്രമാണ്. തന്റെ ഭാര്യയായിട്ടുള്ള സുശീല ഭഗവാനെ ഒന്ന് പോയി കണ്ട് വിഷമങ്ങൾ പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ പോലും ഭഗവാൻ എന്തെങ്കിലും തരും എന്നല്ല അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുള്ളത്, പകരം ഭഗവാനെ ഒന്ന് കാണാലോ എന്നാണ്. അപ്പൊ നമ്മളൊക്കെ ഗുരുവായൂർ പോകുമ്പോൾ നമ്മളും സുദാമാവിനെ പോലെ വേണം ഗുരുവായൂർ പോവാൻ. കാരണം ഗുരുവായൂരപ്പൻ നമുക്ക് എന്തെങ്കിലും തരും എന്നല്ല നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, നമുക്ക് ഗുരുവായൂരപ്പനെ കാണാലോ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ നമ്മളെ കാണുമല്ലോ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം ഓരോ സുദാമാവിന്റെ സ്മരണ ദിനത്തിലും നമ്മൾ ഭഗവാനെ സ്മരിക്കാൻ. അങ്ങനെ സ്മരിച്ചാൽ നമ്മൾ ഒന്നും തന്നെ ചെയ്യാതെ നമ്മുടെ മനസ്സാകുന്ന അവിൽപ്പൊതി ഭഗവാൻ തട്ടിപ്പറിച്ചെടുക്കുകയും നമുക്ക് ആവശ്യമുള്ള മുഴുവൻ ഐശ്വര്യങ്ങളും ഭഗവാൻ തന്നെ സ്വയം ഒന്നും ആലോചിക്കാതെ എടുത്തു തരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലുള്ള സങ്കല്പങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള ആവശ്യങ്ങളുമില്ലാതെ സുദാമാവിനെ പോലെ എനിക്ക് ഭഗവാനെ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള ഒരു ഓർമ്മ പുതുക്കുന്ന ദിവസമായിട്ട് വേണം ഇന്നത്തെ ദിവസത്തെ എടുക്കാൻ. ഒരാളും അവിൽപ്പൊതി ഭഗവാന് കൊടുക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ടതായിട്ടില്ല. ഒരു മനസ്സിനകത്ത് ഭഗവാനെ നന്നായിട്ട് സ്മരിച്ച് നമ്മുടെ മനസ്സാകുന്ന ഒരു അവിൽപ്പൊതി മനസ്സിൽ കണ്ട് അത് ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് മനസ്സിലാക്കുക. അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കും. മാനസ പൂജയേക്കാൾ വലിയൊരു പൂജ ഇല്ല എന്നാണ് പൊതുവിൽ പറയുന്നത്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ദൂരെ കൃഷ്ണൻ അമ്പലം ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ, അവരാരും തന്നെ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് അവില് പോലും കിട്ടാനില്ലെങ്കിലും നിങ്ങളുടെ മനസ്സാകുന്ന അവില് ഗുരുവായൂരപ്പന് കൊടുത്താൽ മതി. ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ വളരെയധികം ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ അല്ലെങ്കിൽ ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സുദാമാവും ഗുരുവായൂരപ്പനും. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ഇന്ന്. ആ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഉറപ്പായിട്ടും അടുത്തൊരു വർഷം ഭഗവാന്റെ ഈ ഒരു സ്മരണ ദിനത്തിന് നമ്മൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ സാധിച്ചു തന്നിട്ടുണ്ടാവട്ടെ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞ ഈ ഒരു വിഷയം കുചേലൻ എന്ന പേരിൽ നിന്ന് സുദാമ എന്ന പേരിലേക്ക് മാറ്റാനുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ വായിക്കും, പരമാവധി എണ്ണത്തിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സുദാമ ദിനത്തിന്റെ ആശംസകൾ, പ്രാർത്ഥനകൾ. എല്ലാവർക്കും നമസ്കാരം.